നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രക്കിടയിൽ ഒരു ഫാമിലിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ഒരു കസിൻ്റെ സുഹൃത്തിൻ്റെ ഫാമിലിയെ ഖത്തറിലേക്ക് വിസിറ്റിങ്ങിന് കൊണ്ടുവന്നിരുന്നു. വിസിറ്റിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സമയത്ത് അവർ ഡയറക്റ്റ് ഫ്ലൈറ്റിന് ടിക്കറ്റ് ഫെയർ കൂടുതലായതുകൊണ്ട് അവർ കണക്ഷൻ ഫ്ലൈറ്റാണ് അവർ തിരഞ്ഞെടുത്തത്. അതായത് ദോഹയിൽ നിന്ന് മുംബൈയിലേക്ക്, മുംബൈയിൽ നിന്ന് നാട്ടിലേക്ക്. അങ്ങനെ അവർ ദോഹയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു മുംബൈയിൽ ചെന്നിറങ്ങി. മുംബൈയിൽ ചെന്നിറങ്ങിയതിന് ശേഷം അവർക്ക് അവരുടെ ലഗേജുകൾ അടുത്ത ഫ്ലൈറ്റിനുള്ള ചെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ലഗേജുകൾ എടുക്കേണ്ടി വന്നു. അടുത്ത ചെക്കിങ്ങും കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു. മാത്രമല്ല അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കസ്റ്റംസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റംസിനൊക്കെ ചില സംശയങ്ങളൊക്കെ തോന്നിയപ്പോൾ അവരുടെ ബാഗുകളൊക്കെ വീണ്ടും പരിശോധിച്ചു. അങ്ങനെ എല്ലാ പ്രൊസീജിയറും അവിടെ അവരാവശ്യപ്പെടുന്ന രീതിയിലുള്ള എല്ലാ പ്രൊസീജിയേഴ്സും പ്രോസസ്സിങ്ങും കഴിഞ്ഞതിന് ശേഷം അവർ അടുത്ത ഫ്ലൈറ്റിൻ്റെ സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും അവർക്ക് അടുത്ത ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് അത് നിങ്ങളുടെ കുറ്റമാണ്, ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന് അവർ പറഞ്ഞവർ കൈമലർത്തി. ഫാമിലിക്കാണെങ്കിൽ അവരുടെ ഫ്ലൈറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. മാത്രമല്ല ഈ ഫ്ലൈറ്റ് മാനേജ്മെൻറ്റ് ഈ ഫാമിലിക്ക് മറ്റൊരു ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കാനോ അതല്ലെങ്കിൽ അവർക്ക് ഈ ടിക്കറ്റിൻ്റെ ഫെയർ റീഫണ്ട് ചെയ്ത് കൊടുക്കാനോ അവർ തയ്യാറായില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു 4 ദിവസത്തോളം ആ ഫാമിലിയുടെ മുംബൈയിൽ ചിലവഴിക്കേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ ഈ 4 ദിവസത്തിനുള്ളിൽ, കാരണം അവർ ഈ ഫാമിലി 6 പേരുണ്ടായിരുന്നു. ഈ 6 പേർക്കും ഒരുമിച്ചുള്ളൊരു ടിക്കറ്റ് ലഭ്യമായിരുന്നില്ല. മാത്രമല്ല അത് ഫ്ലൈറ്റിനാണെങ്കിലും ട്രെയിനാണെങ്കിലും അവർക്ക് ടിക്കറ്റ് ലഭ്യമായിരുന്നില്ല. അങ്ങനെ 4 ദിവസത്തോളം ആ ഫാമിലിയുടെ മുംബൈയിൽ ചിലവഴിക്കേണ്ടി വന്നു. ഹോട്ടൽ റൂമൊക്കെ എടുത്ത് അവിടെ താമസിക്കേണ്ടി വന്നു. അതിനിടയിൽ അവരുടെ ലഗേജുകളൊക്കെ കൊറിയറായിട്ട് അവർ നാട്ടിലേക്ക് അയച്ചു. ഇതിനിടയിൽ നാട്ടിൽ നിന്ന് ഒരാൾ ചെന്ന് അവരെ ഈ ലഗേജുകളൊക്കെ കൊറിയറൊക്കെ അയച്ചതിന് ശേഷം അവരെ നാട്ടിലേക്ക് ട്രെയിനിന് ടിക്കറ്റ് എടുത്തിട്ടാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഈ ഒരു അനുഭവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഫാമിലിയെ കൊണ്ടുവരുന്ന തിരക്കിലായിരിക്കും മിക്കവാറും ആളുകളൊക്കെ. സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ ഫാമിലിയെ കൊണ്ടുവരുന്ന തിരക്കിലായിരിക്കും. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് വലിയ സാമ്പത്തിക നഷ്ടമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ 5 6 മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടായിരിക്കും. അങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രോസസ്സിങ്ങുകളൊക്കെ ഉണ്ടാകും. അതായത് ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിപ്പോൾ ദോഹയിൽ നിന്ന് മുംബൈയിലാണെങ്കിൽ മുംബൈയിൽ, ബാംഗ്ലൂരാണെങ്കിൽ ബാംഗ്ലൂർ, അവിടെ ആ ബാംഗ്ലൂർ എയർപോർട്ടിലോ അല്ലെങ്കിൽ ബോംബെ എയർപോർട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ലഗേജ് എടുക്കണം. ഫാമിലിയൊക്കെ ആണെങ്കിൽ അവർക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളായിരിക്കും. ലഗേജ് എടുക്കണം, ചെക്കിങ് ചെയ്യണം, കസ്റ്റംസ് ഇത് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രോസസ്സിങ്ങും ഇത് ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളും പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനുള്ള സമയം കൂടി നമ്മൾ കണ്ടെത്തണം. ഇപ്പോൾ ഈ ഫാമിലി ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരു ഇത് ട്രാവൽസ് മുഖേനൊക്കെ ടിക്കറ്റ് എടുത്തതെന്ന് തോന്നുന്നു. അങ്ങനെ എടുക്കുമ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നും അറിയണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റിൻ്റെ സ്ഥലത്തേക്ക് നിങ്ങൾ പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ ഫാമിലിയൊക്കെ നാട്ടിലേക്ക് പോകുമ്പോൾ കണക്ഷൻ ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.